Hi hello welcome back to my channel. പിള്ളേർക്ക് എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഒരു കുഞ്ഞു വീടാണ് കേട്ടോ. അപ്പോൾ സിസ്റ്റർക്ക് സിസ്റ്റർ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ സെവൻ മന്ത് ആയി. അപ്പോൾ എൻ്റെ മാമിയും അമ്മായി അവൾക്ക് വിൽത്തറയും കൊണ്ട് വന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വിൽത്തറ കൊണ്ടുവന്നതാണ്. അത് അതൊക്കെയാണ് സ്വീറ്റ്സ്, മിക്സർ, അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ വിൽത്തറയായിട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ഞാൻ അപ്പോൾ അത് ചെറുതായിട്ട് ഷോർട്ടായിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ അമ്മായി ഉണ്ട്. അമ്മായിൻ്റെ മോന്ന് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മായിയുടെ മോള് ഇതാ, അവളുടെ മുഖവും അങ്ങനെ ഫേസും ഞാൻ അങ്ങനെ അവരെ കാണിക്കുന്നില്ല. അപ്പോൾ എന്താ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ ചട്ടിപ്പത്തിരിയൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. മലബാർ സ്റ്റേറ്റ് ചട്ടിപ്പത്തിരി അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, ബീഫായിരുന്നു കേട്ടോ ഇതിൽ. അപ്പോൾ എന്തായാലും പറയാതിരിക്കാൻ പറ്റില്ല, അത് അടിപൊളിയാണ്. അപ്പം കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. നിങ്ങൾക്കൊക്കെ ചട്ടിപ്പത്തിരി ഇഷ്ടമാണോ ഗൈസ്? ഇഷ്ടമാണെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണേ.
രണ്ട് മൂന്ന് കൂടി ചൂടായിട്ട് ഓരോന്നാ.
ബൈ.
ചൂടാണ്ട് കുട്ടി.